എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Wayanadvision ചാനലും ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക്. നമ്മൾ നൊയമ്പാണ് വരുന്നത്, വ്രതാനുഷ്ഠാനത്തിൻ്റെ ഒരു വലിയ മാസമാണ്. അപ്പോൾ തീർച്ചയായും വ്രതാനുഷ്ഠാനവും നമ്മുടെ ആരോഗ്യവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അപ്പോൾ ഒരുപാട് ഡൗട്ട്സും ഇതുപോലെ പല ആളുകൾക്കുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് ആരോഗ്യവും വ്രതാനുഷ്ഠാനവും എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ടോപ്പിക്കിൽ നമ്മളോടൊപ്പം ആരോഗ്യ ദർശനത്തിലുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ Department of General Medicine Assistant Professor Doctor Shuhaib MK ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടറെ, ഈ വേദിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നൊയമ്പ് കാലം എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. നൊയമ്പെടുക്കുന്ന ഒരാൾക്ക്, ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ശരിക്ക് നൊയമ്പ് ആരോഗ്യത്തിന് എത്രത്തോളം പോസിറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ട് ബാധിക്കും, ഇതാണല്ലോ നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നൊയമ്പ് എടുക്കാൻ സാധിക്കാവുന്ന ആളുകളെ നമുക്ക് എങ്ങനെ തരംതിരിക്കാം? നൊയമ്പ് എടുക്കാം കൃത്യമായിട്ട്, കാരണം അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, ഭക്ഷണക്രമമുണ്ട്. ഇവയൊക്കെ അനുസരിച്ചുകൊണ്ട് നോമ്പ് എടുക്കാവുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നാണ് ഒരു മെഡിക്കൽ രംഗത്ത് വെച്ചിട്ട് പറയാൻ പറ്റും.
ആദ്യം തന്നെ നമ്മൾ പറയുമ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമിക് കാര്യങ്ങളിൽ അഞ്ചെണ്ണത്തിൽ വെച്ചിട്ട് ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഒഴിച്ചുകൂടാതെ ഇരിക്കാനാണ് അവരെല്ലാവരും ശ്രമിക്കുന്നുള്ളത്.
ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ ഈ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആരോഗ്യം നല്ല രീതിയിൽ ഫിറ്റായിട്ടുള്ള എല്ലാവർക്കും ആരോഗ്യപരമായിട്ട് അവർ ഓക്കെ ആണെങ്കിൽ അത് അനുഷ്ഠിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നോമ്പ് കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് വെറും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക എന്ന് മാത്രമല്ല, അതൊരു ഡീടോക്സിഫൈങ് പ്രൊസീജിയർ കൂടിയാണ്. നമ്മളെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങൾക്കും അതൊരു മാറ്റം കൊണ്ടുവരും, ഒരു റീജനുവേഷൻ കൊണ്ടുവരുന്നൊരു പ്രോസസ്സും കൂടിയാണ്. അതുകൊണ്ട് പറ്റുന്ന എല്ലാവരും അത് എടുക്കുന്നത് തന്നെയായിരിക്കും നന്നാവുക. കാരണം നമുക്കറിയാം പലതരത്തിലുള്ള ഫാസ്റ്റിങ്സ് ഉണ്ട്. അതിലൊരു ടൈപ്പ് മാത്രമാണ് റംസാനിൽ നമ്മൾ അനുഷ്ഠിച്ചു പോരുന്ന ഈ നോമ്പ്. അപ്പം ഇത് പലർക്കും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, നല്ല വാർദ്ധക്യമുള്ളവർക്ക്, ഹാർട്ട് രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക്, ഇവർക്കൊക്കെ ഇതെടുത്ത് കഴിഞ്ഞാലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിരുന്നാലും നമ്മൾ ഇവരോടും പറയുക നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുക്കാമെന്നാണ്. കാരണം നമ്മൾ എടുത്തു മുറിച്ച് ഇവരോട് എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം അത് സ്വീകാര്യത ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പലരും അത് നല്ല രീതിയിൽ ഉൾക്കൊള്ളില്ല. അതുകൊണ്ട് നമുക്ക് അവരോട് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെയായിരുന്നു കോംപ്ലിക്കേഷൻസ് വരുന്നത് അത് പറഞ്ഞ് അത് മെല്ലെ അവരിൽ മനസ്സിലാക്കി കൊണ്ടുവരുന്നതായിരിക്കും നന്നാവുക.
ഈ ആരോഗ്യത്തിന് ഗുണകരമാകുന്നത് ശരിക്കും നോമ്പ് ഏതൊക്കെ തരത്തിലാണ്?
ഇത്
അപ്പോൾ ഫാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ.
നമ്മളിപ്പം നോമ്പ് അനുഷ്ഠിച്ചത് കൊണ്ട് തന്നെ അത് പൂർണ്ണ രൂപത്തിലെത്തിയെന്ന് പറയാൻ പറ്റില്ല. ആത്മീയപരമായ കാര്യം ഒരു സൈഡിൽ വെക്കാം, നമുക്ക് ആരോഗ്യകരമായുള്ള കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നോമ്പ് എടുക്കുമ്പം പലരും നോമ്പ് എടുക്കുമ്പം രാവിലെയുള്ള സുഹൂർ, അതായത് പ്രാതൽ, അത് കഴിക്കാതെ അനുഷ്ഠിക്കുന്നവരുണ്ട്. അത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. എന്നിരുന്നാൽ ആ പ്രാതലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം തന്നെയാണ് ആ ദിവസം, അതായത് 8 to 10 മണിക്കൂർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
മുഴുവൻ കൊണ്ടുവന്നു
അതിപ്പം അതെങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ളത് നമ്മൾ വളരെ ഗൗന്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ആ ഒരു പ്രാതൽ കഴിക്കുന്നതിൽ എന്തൊക്കെ വേണമെന്ന് വെച്ച് നോക്കിയാൽ പ്രോട്ടീൻ അളവ് കുറച്ച് കൂടുതലായിരിക്കണം. അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആക്കാം, എഗ്ഗ്, കോഴിമുട്ടയാകാം, മീറ്റ്സ് ആവാം. അതൊക്കെ നല്ല രീതിയിൽ അത് അധികം കോംപ്ലക്സ് ആക്കാതെ ചെറിയ രീതിയിൽ അത് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ നാരുള്ള ഭക്ഷണം അഥവാ ഫൈബർ കണ്ടൻസ് ഇതുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ആ സമയത്ത് എടുക്കുന്നത് നല്ലതായിരിക്കും. കാർബോഹൈഡ്രേറ്റ്സ് നല്ലതാണ്, പക്ഷെ അത് ആവുന്നത് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനാൽ ബ്രൗൺ ബ്രെഡ്സോ നമ്മൾ തവിടുള്ള അരികളോ അതുകൊണ്ടുള്ള ചോറോ ഒക്കെ ആക്കാം. പിന്നെ യോഗേർട്ട്, അങ്ങനത്തെ ഫ്രൂട്ട്സ്, അങ്ങനത്തെ കൂടുതലായിട്ട് വെള്ളം കൂടിയ ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ്, കുക്കുംബർ, വാട്ടർമെലണ്, തണ്ണീർമത്തൻ, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക.
ഈ രാവിലെ കഴിക്കാം,
അതിൻ്റെ കൂടെ ഒരു 3 to 4 glass വെള്ളം, അപ്പം തന്നെ 2 ലിറ്റർ വെള്ളം കുടിക്കുന്ന പ്രവണതയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതൊക്കെ കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിക്കുള്ളൂ. അതിൻ്റെ പകരം നോമ്പ് മുറിച്ചതിന് ശേഷം രാവിലെ വരെയുള്ള സമയങ്ങളിൽ ഇടവിട്ട് ഇടവിട്ടായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക.
വെള്ളം
ഒരു 3 ലിറ്റർ കുടിക്കുന്നു ഉറപ്പ് വരുത്തുക. ഒരു കാരക്കയും കഴിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കാരക്കയിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്, അതിൻ്റെ കൂടെ നാരുള്ള ഭക്ഷണം കൂടിയാണ്. അപ്പം നമുക്ക് സറ്റൈറ്റി, ഈ പ്രോട്ടീൻസും ഫൈബേഴ്സും പോകുമ്പോൾ നമ്മളെ സറ്റൈറ്റി, നമുക്ക് പിന്നെ വിശപ്പ് വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. ഈ വെള്ളം കുടിക്കുന്നതോ നമുക്ക് ദാഹം കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് മനസ്സിലിരുത്തിയിട്ട് ചെയ്യുക. ഫാറ്റ് കണ്ടൻ്റായിട്ട് നമുക്ക് അവക്കാഡോ അതോ നമ്മളെ ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ പീനട്ട് ബട്ടർ, അതും നമ്മളെ പ്രാതലിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയം നമുക്കറിയാം, നമ്മളെ ബേക്കറികളും നമ്മളെ ഹോട്ടൽസൊക്കെ ആകുമ്പം ഫ്ലോറിഷ്ഡ് ആയിട്ടുള്ള ഒരു സമയമാണ്.
കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്.
അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടി കരുതലായിട്ട് നിൽക്കുക. ഏതായാലും നമ്മൾ നല്ലൊരു ഹെൽത്തി ഹാബിറ്റ് ഫോളോ ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നാമത് വെള്ളം, അതും കൂടുതൽ മധുരം കലർത്തിയതോ സിട്രിക് ആയിട്ടുള്ള ഫുഡുകളോ ആഡ് ചെയ്യാത്ത പച്ചവെള്ളം തന്നെ കൂടുതലായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇപ്പം ശരാശരി എല്ലാവരും നബിയുടെ സുന്നത്ത് നോക്കുകയാണെങ്കിലും അത് കാരക്ക കൊണ്ട് മുറിക്കാനാണ് നോക്കുക. പക്ഷേ പല ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഡൗട്ടാണ്, ഈ കാരക്ക കഴിച്ചാൽ എനിക്ക് ഷുഗർ കൂടില്ല ഇല്ലേ എന്നുള്ള.
കൂടെ
ഒരു 2 കാരക്ക അല്ല 3 കാരക്ക കഴിച്ചുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നില്ല. ഈ ചില സ്റ്റഡി പ്രകാരം 65 to 165 ഗ്രാമാണ് സൗദി അറേബ്യയിലൊക്കെ ഒരു അറബി കഴിക്കുന്നത്. ആ ഒരു ലെവലിൽ കഴിച്ചാലൊക്കെയാണ് ഷുഗറിന് ബുദ്ധിമുട്ടാവുക. അല്ലാതെ ഒരു രണ്ടോ അല്ലെ മൂന്നോ കാരക്ക കഴിച്ചുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അത് കഴിക്കുക, വെള്ളം കഴിക്കുക, കട്ട് ഫ്രൂട്ട്സും കഴിക്കുക. ആ ഒന്ന് ഷുഗർ കുറഞ്ഞതും വെള്ളത്തിൻ്റെ അംശം കൂടിയതുമായിട്ടുള്ള നമ്മളെ കക്കിരി അല്ലെങ്കിൽ തണ്ണീർമത്തന് ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നതായിരിക്കും കൂടുതൽ നന്നാവുക.
ബെറ്റർ.
പിന്നെ കഴിക്കുന്നത് നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് പ്രോട്ടീൻസും നാരും കാര്യങ്ങളൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കൂടുതലായിട്ട് എണ്ണയും അത് നെയ്ച്ചോറ്, മന്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവുന്ന ഒഴിവാക്കാൻ നോക്കുക. നമ്മൾ സിമ്പിളായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ നോക്കുക. മീറ്റ് കഴിക്കുക, എഗ്ഗ് കഴിക്കുക, അതായിരിക്കും നന്നാവുക.
ഈ ബിരിയാണി നെയ്ച്ചോറൊക്കെ അല്പം കൂടുതൽ ആവുന്ന ഒരു കാലഘട്ടമാണത്,
ആണ്. അപ്പോൾ ആ കൂടുതൽ ഹെവിനെസ് നമുക്ക് ബ്ലോട്ടിങ് ഉണ്ടാക്കും, വയറ് സംബന്ധമായിട്ടുള്ള അസിഡിറ്റി ഉണ്ടാക്കും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ കോമൺ ആയിട്ട് നമുക്ക് രാത്രി സമയങ്ങളിൽ ഹോസ്പിറ്റലിൽ വരുന്ന കേസുകളാണ്. ബ്ലോട്ടിങ്, അസിഡിറ്റി, ചില ആൾക്കാർക്ക് ഛർദി വരിക. അപ്പം നമ്മൾ ആ എടുത്ത ആ 8 മണിക്കൂറിൻ്റെ വ്രതത്തിൻ്റെ എഫക്റ്റ് മൊത്തം പോകുന്ന രീതിയിലായിരിക്കും ഈ ഭക്ഷണം വരുന്നത്.
വൈകുന്നേരത്തെ ഭക്ഷണം.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും.
പിന്നെ ഈ പ്രായം എത്രത്തോളം ഈ നോയമ്പ് എടുക്കുന്നതുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി പറയാൻ പറ്റും?
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് പ്രായം പോകുന്നതിനനുസരിച്ചിട്ട് പല കാര്യങ്ങളിലും നമ്മൾ ടോളറൻസ് ലെവൽ കുറയുന്നതാണ്. അപ്പം നമ്മൾ ചില ആൾക്കാർക്ക് പ്രായം കൊണ്ടും അവരെ ടോളറൻസ് കുറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് അവർക്കത് പറ്റുന്നുള്ള രീതിയിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അവർക്ക് പറ്റുന്നില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാണെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്യാത്തതായിരിക്കും നന്നാവുക. അതിനാൽ അവർക്ക് കൂടുതൽ ഹെൽത്ത് പ്രോബ്ലംസ് ആണ് വരുന്നതെങ്കിൽ അത് ബെറ്റർ not to continue ആണ്.
ഇപ്പോൾ പല ആളുകളോടും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഉം ഉം.
അപ്പോൾ പല അസുഖങ്ങളുള്ള ആളുകളുണ്ടാവും.
ഉം ഉം.
പക്ഷെ അവരുടെ ഒരു ആത്മീയമായ വിശ്വാസമോ എന്തോ ആവാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ 5 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ള നിലക്കൊക്കെ അതിനെ വലിയ പ്രാധാന്യത്തോടു കൂടി കാണാം.
ഉം.
പക്ഷെ തീർച്ചയായും ഇതെടുക്കരുത്. കാരണം ഈ നൊയമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തിനെ പൂർണ്ണമായും അത് പ്രശ്നമാകുന്നതാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു വിഭാഗം ആരൊക്കെയാണ്?
ഉം. അത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കാൽക്കുലേറ്റർ ഉണ്ട്. അതായത് മെഡിക്കൽ കാൽക്കുലേറ്റേഴ്സിൽ വെച്ചിട്ട് ഫാസ്റ്റിംഗ് റിസ്ക് ഇൻഡെക്സ് അളക്കാൻ പറ്റുന്ന ഒരു കാൽക്കുലേറ്റർ ഉണ്ട്.
ഓക്കെ.
അത് എസ്പെഷ്യലി ഈ ഡയബറ്റിക് അഥവാ ഷുഗർ രോഗികൾക്കാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
ആ യെസ്.
കാരണം ഇൻസുലിൻ എടുക്കുന്നതായിരിക്കാം, ചില ഗുളികകൾ എടുക്കുന്നതായിരിക്കാം ഷുഗർ കുറയ്ക്കാനുള്ള. അപ്പം ഈ നോമ്പനുഷ്ഠിക്കുന്നതിനനുസരിച്ച് അവർക്ക് ഷുഗർ കുറഞ്ഞു പോവാം, ചിലപ്പോൾ അത് കാരണം മരണം വരെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ.
അതുകൊണ്ട് അത് റിസ്ക് ഇൻഡെക്സ് വെച്ചിട്ട് നമ്മൾ അവരോട് അത് വെച്ചിട്ട് അവരോട് പറയാറുണ്ട്. അതേപോലെ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. അതുപോലും ചിലപ്പോൾ റിസ്കി ആയിട്ട് ഉണ്ടാവാം. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അവർക്ക് കൂടുതലായിട്ട് വെള്ളം കൂടുതലായിട്ട് വേണ്ട സമയമാണ്. അപ്പോൾ ആ സമയങ്ങളിൽ അവർ നോമ്പനുഷ്ഠിച്ചാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടിലേക്ക് പോവാം. ചില ഹൃദയ രോഗികൾ, ചില വൃക്ക രോഗികൾ, ഇവരിലൊക്കെ ഇത് ഒരു ബാഡ് സൈഡിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു നല്ല രീതിയിലുള്ള മോണിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ഒരവസ്ഥയിലാണെങ്കിൽ അവർക്ക് ആ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്കത് അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് അലോ ചെയ്യാനും പറ്റുന്നതാണ്.
ഇപ്പോൾ ചില മെഡിസിൻസ് സ്ഥിരമായി എടുക്കുന്ന ആളുകൾ, ഈ ഹാർട്ട് സംബന്ധമായ കംപ്ലൈൻസ് ഒക്കെ ഉള്ള ആളുകൾ, ഈ എക്കോസ്പിരിൻ അതുപോലെയുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് എങ്ങനെ അവർക്കത് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ
നമ്മൾ അതിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മരുന്ന് എന്നുള്ളത് എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമാണ്. നോമ്പ് വരുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്.
മരുന്നാണ് ചോദ്യചിഹ്നം.
അപ്പം മരുന്നുകൾ അതായത് സ്ഥിരമായിട്ട് കഴിക്കുന്ന രോഗികൾക്ക് ഞാൻ എൻ്റെ മരുന്ന് നോമ്പ് കാലത്ത് എന്ത് ചെയ്യും, ഉച്ചക്കുള്ള മരുന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പറയാമെന്ന് വെച്ചാൽ, ഞാൻ പൊതുവേ ഞങ്ങൾ രോഗികളോട് പറയുന്നത് എന്താ വെച്ചാൽ ഒരു റമദാൻ പ്രീ ചെക്കപ്പ് വേണം. അതായത് റമദാന് മുമ്പായിട്ടൊന്ന് ഡോക്ടറെ നിങ്ങൾ കാണുന്ന ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ജനറൽ പ്രാക്ടീഷണറെ കാണിച്ചിട്ട് ഒരു റെഗുലർ ചെക്കപ്പ് ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ച് ഇപ്പോൾ ഉച്ചയ്ക്ക് മരുന്നുള്ള ആളാണെങ്കിലോ രാവിലെ ഉള്ളതാണെങ്കിലോ ഡോസ് അതിനനുസരിച്ച് മാറ്റാൻ പറ്റുന്നതാണ്.
ക്ലിയർ ചെയ്യാം.
അപ്പം ഇത് എസ്പെഷ്യലി നമ്മൾ പറയുന്നത് ഹൃദയരോഗികൾക്കൊന്നും വലിയ ഇഷ്യൂസ് ഉണ്ടാവാറില്ല. അവരെ മരുന്ന് രാവിലെ ഉള്ളത് രാവിലെ പ്രാതൽ സമയം കഴിഞ്ഞിട്ട് കഴിക്കുക, രാത്രിയത്തത് ഇഫ്താർ കഴിഞ്ഞിട്ടും കഴിക്കുക. അല്ല, ഷുഗർ രോഗികൾക്കൊക്കെ ഇതൊരു മാറ്റം ഉണ്ടാവും. കാരണം നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണം കുറച്ച് കുറവാണ്. പൊതുവേ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ് കുറച്ച് കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ ആ കഴിക്കുന്ന ഇൻസുലിൻ നമുക്ക് പ്രാതൽ സമയത്ത് എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, രാത്രി ഈ രാവിലെ എടുക്കുന്നത് നമ്മൾ ഡോസ് കുറച്ചതാക്കും, രാത്രി സമയത്ത് എടുക്കുന്നത് കുറച്ച് ഡോസ് കൂടിയാക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്താമെന്ന്. പിന്നെ സൾഫോണൽ യൂറിയ പോലത്തെ മരുന്നുകളൊക്കെ നമ്മൾ നോമ്പ് കാലത്ത് പൊതുവേ രോഗികൾക്ക് ഒഴിവാക്കാറാണുള്ളത്. അതൊക്കെ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക ഒരു നോമ്പിൻ്റെ മുമ്പോടിയായിട്ട് അവർ വന്നു കഴിഞ്ഞാൽ അവരെ ഷുഗറും കാര്യങ്ങളൊക്കെ നോക്കി അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ആക്കാം. ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇതാണ് തൈറോയ്ഡ് അസുഖം.
യെസ്,
തൈറോയ്ഡ് അസുഖത്തിൽ എല്ലാവർക്കും സംശയമാണ്, രാവിലെ 4 മണിക്ക് എണീറ്റ് ഭക്ഷണം കഴിക്കുന്ന ആൾ 3 മണിക്ക് എണീറ്റ് ഗുളിക കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്.
കഴിക്കാം.
അപ്പോൾ അവർക്ക് നമുക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട്, അതായത് രാത്രി ലാസ്റ്റ് ഭക്ഷണം കഴിച്ചു 2 മണിക്കൂർ നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഉറങ്ങാറ്, ആ സമയത്ത് കഴിച്ചാലും മതി. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കുറച്ച് ജീവിത മാറ്റങ്ങളും മരുന്നിലെ മാറ്റങ്ങളും പറഞ്ഞു കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രീ റമദാൻ ചെക്കപ്പിന് നമ്മൾ അത്രക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം ഈ ആർക്കൊക്കെ ഈ ചെക്കപ്പിനോട് തന്നെ നമുക്ക് നോക്കിയിട്ട് പറയാം ആരൊക്കെ അനുഷ്ഠിക്കാം ആരൊക്കെ അനുഷ്ഠിക്കേണ്ട എന്നുള്ളത് നമുക്ക് അവരോട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയം.
അനുഷ്ഠിക്കാൻ പാടില്ല.
പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും പലരും അവർക്കതൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എപ്പോഴൊക്കെ ചെയ്യണം, എപ്പോഴൊക്കെ ഷുഗർ ചെക്ക് ചെയ്യണം, ഏതൊക്കെ സമയത്ത് ഷുഗർ കുറഞ്ഞു പോയ അവസ്ഥ കൂടുതലായിട്ട് നമുക്ക് സ്വെറ്റിങ് അനുഭവപ്പെടുക, കൂടുതലായിട്ട് ക്ഷീണം അനുഭവപ്പെടുക, പെട്ടെന്ന് സംസാരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥ വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഷുഗർ നോക്കുക. നമ്മളതിൻ്റെ അളവും പറഞ്ഞു കൊടുക്കും. ഇത്രത്തോളം കുറവാണെങ്കിൽ പെട്ടെന്ന് നോമ്പ് മുറിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് വരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കൂടി ഉള്ളൊരു സമയമാണ് ഈ പ്രീ റമദാൻ ചെക്കപ്പ്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പലരും പറയാറുണ്ട്, ഈ റമദാൻ മാസം കഴിയുന്ന സമയത്ത്, നോയമ്പ് കഴിയുന്ന സമയത്ത് രോഗികൾ വർദ്ധിക്കുകയാണ് എന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇഷ്യൂ എന്താണ് ശരിക്കും? ഈ റമദാൻ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഡോക്ടർ പറഞ്ഞ ഒരുപാട് ടിപ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അതായത് ഭക്ഷണക്രമത്തിലുണ്ടാകുന്ന മാറ്റം, പുലർച്ചെ കഴിക്കേണ്ടത്, രാത്രി കഴിക്കേണ്ടത്, അത് ഉൾപ്പെടുത്തേണ്ടതും ഉൾപ്പെടുത്താൻ പാടില്ലാത്തതുമായ ഭക്ഷണം, അത് തന്നെയാണോ പ്രധാന വിഷയം?
അത് തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ഉപരി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോഴാണ് ഇതൊരു തെറ്റായ രീതിയിൽ പുറത്തേക്ക് വരുന്നത്. അതായത് നമ്മൾ ആരോഗ്യപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഫാസ്റ്റിംഗ് ആസ് ജനറലി പറയുകയാണെങ്കിൽ ഒരു ഡീടോക്സിഫൈങ് പ്രോസസ്സാണ്. പക്ഷേ ഈ ഭക്ഷണവും ഈ എണ്ണക്കടികളും എണ്ണ കൂടിയ ഭക്ഷണങ്ങളും കഴിച്ചിട്ട് നമ്മൾ മോർ ടോക്സിഫൈഡ് ആവുകയാണ് ഈ ഇഫ്താർ സമയത്ത് വെച്ചിട്ട്.
യെസ്.
അതിലൊരു നല്ല രീതിയിലുള്ള ഒരു മോണിറ്ററിങ് അല്ലെങ്കിൽ ഒരു സ്ക്രൂട്ടനൈസേഷൻ നമ്മളെ സമൂഹത്തിൽ വരേണ്ടതായിട്ടുമുണ്ട്. അത് മതപണ്ഡിതന്മാരും നമ്മളും എല്ലാവരും അത് കൂടുതലായിട്ട് പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാലേ അതൊരു മാറ്റം വരുള്ളൂ. ആ മാറ്റം അനിവാര്യവുമാണ്.
ഇപ്പോൾ ഈ ഭക്ഷണക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് വലിയ രീതിയിൽ. ഇതിൻ്റെ ഒരു അളവ് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ പലർക്കും ഡൗട്ട്സാണ്. ഇപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്, വെള്ളം കഴിച്ച് ഭക്ഷണം അതോടൊപ്പം കഴിക്കുന്ന ആളുകളുണ്ട്, കുറച്ച് കഴിഞ്ഞ് കഴിക്കുന്നവരുണ്ട്, പിന്നെ രാത്രിയിൽ വീണ്ടും കഴിക്കുന്നവരുണ്ട്, പുലർച്ചെ വീണ്ടും കഴിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ ശരീരത്തിൻ്റെ ഭാരമൊക്കെ ചിലരതൊക്കെ വല്ലാതെ വ്യത്യാസപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഭക്ഷണത്തിൻ്റെ ക്രമീകരണവും അതിൻ്റെ ടൈമിങ്ങും തമ്മിലുള്ളൊരു വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ക്രമീകരിക്കാൻ പറ്റും? ഒരളവ് ക്രമീകരിക്കണം, സമയം,
ചില പഠനങ്ങൾ പറയുന്നത് നോമ്പ് മുറിച്ചതിന് ശേഷം തന്നെ അപ്പോൾ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഫ്രൂട്ട്സ്, വെള്ളം, കാര രീതിയിൽ കഴിക്കുക, നിസ്കരിക്കുക, അപ്പം തന്നെ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
അത്തരം സാധനങ്ങൾ.
കാരണം പിന്നെ അങ്ങോട്ടുള്ളത് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആകെ 3-4 മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് ഡിന്നർ, അതായത് നമ്മൾ ഇഫ്താർ മെയിനായിട്ട് കഴിക്കുന്ന ഭക്ഷണം ആ സമയത്ത് തന്നെ കഴിക്കുന്നതായിരിക്കും നന്നാവുക. കാരണം അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈജഷന് കുറച്ചൊരു സമയം വേണം.
ഓക്കെ.
അല്ലാതെ നമ്മൾ രാത്രി തറാവീഹ് നമസ്കരിച്ചതിന് ശേഷം കഴിക്കുമ്പം വലിയ രീതിയിൽ കഴിക്കുകയും ചെയ്യുന്നു, അതിനുശേഷം നമുക്ക് ഒരു സമയമല്ല, നേരെ ഉറക്കത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ട് ബ്ലോട്ടിങ്ങും ഓക്കാനം പോലെ തോന്നുകയും ഛർദിലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോമ്പ് മുറിച്ചതിന് ശേഷം ഉടൻ ആവുന്നതും പെട്ടെന്ന് കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.
ഈ രാത്രിയിൽ കഴിക്കുന്ന, വീണ്ടും കഴിക്കുന്ന, തറവി കഴിഞ്ഞ് കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം ഒന്നുറങ്ങും, പിന്നെ പ്രാതൽ വീണ്ടും കഴിക്കും, അപ്പോൾ വീണ്ടും ഹെവിയായി.
അതാവുന്നതും കഴിക്കും. അപ്പോൾ ഹെവിയായി നമുക്ക് ഫുള്ളായിട്ട് നമ്മളെ എന്താ പറയുക, ആമാശയത്തിലുള്ള ഭക്ഷണത്തിന് ഒരു ഡൈജഷൻ നല്ല രീതിയിലാവാനുള്ള സമയം കൊടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു സമയം കൊടുക്കാൻ വേണ്ടി നമ്മൾ കൂടുതലായിട്ട് കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രവണതയാണ് രാത്രി ഈ സുർക്ക, സോഡകൾ, കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒരു ലിമിറ്റിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ നമുക്കൊരു രസം കിട്ടാനുള്ള സാധനങ്ങളാണ് ഈ അച്ചാറ്, സുർക്ക കാര്യങ്ങളൊക്കെ. അതൊക്കെ അമിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് അൾസർ പോലത്തെ വലിയ വലിയ പ്രശ്നങ്ങൾ നോമ്പ് കാലത്ത് കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
ഉണ്ടാവാൻ സാധ്യത.
അപ്പോൾ അതിലും നമ്മൾ കൂടുതലായിട്ട് ജാഗ്രത പുലർത്തേണ്ടതായിട്ട് ഉണ്ട്.
പിന്നെ ഉള്ളൊരു കാര്യമാണ്, പുലർച്ചെ എഴുന്നേക്കാൻ മടിയുള്ള ആളുകൾ രാത്രിയിൽ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ച് കിടക്കും.
ഉം ഉം.
പിന്നെ അതാണ് അവർക്ക് ആ ടൈം ടു നോമ്പ് തുറക്കുന്നത് വരെയുള്ള സമയത്തേക്ക് അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത്.
ഉം ഉം. ഉം ഉം.
ഈ ഒരു റൊട്ടീൻ പാലിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ?
അവർക്ക് ഉണ്ടാവാനുള്ള മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ തലവേദന അനുഭവപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാധാരണ പ്രാതൽ കഴിച്ച് നോമ്പ് അനുഷ്ഠിക്കുന്ന ആൾക്ക് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിലും കൂടുതൽ ഉള്ള ചാൻസ് ആയിരിക്കും ഇവർക്ക്.
ഇവർക്കുണ്ടാവും.
കാരണം ഡീഹൈഡ്രേഷൻ കുറച്ചുകൂടി പെട്ടെന്ന് നടക്കുകയാണ്. വേണ്ട തരത്തിലുള്ള വെള്ളമില്ല, വേണ്ട തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഇല്ല, വേണ്ട തരത്തിലുള്ള പ്രോട്ടീൻസ് ഇല്ല. അവരുടെ സറ്റൈറ്റി സെൻറ്റേഴ്സ് കൂടുതലായിട്ട് ആക്ടിവേറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് മുമ്പേ തന്നെ ഭക്ഷണം കഴിക്കണം, ആ ഒരു വിശപ്പ് കുറച്ചുകൂടി നേരത്തെ തന്നെ അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും ഉത്തമം പ്രാതൽ അതിൻ്റെ മട്ടം പോലെ കഴിക്കുന്നത് തന്നെ ആയിരിക്കും നന്നാവുക.
അല്ലെ ടൈം ഒരുപാട് ലാഗ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ
രാത്രിയിലാണെങ്കിൽ പിറ്റേന്ന് വൈകുന്നേരം വരെ മണിക്കൂറുകളോളം
ആ കാരണം നമ്മൾ ഇത് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ സമൂഹത്തിലുള്ള പലരും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അത് നമ്മൾക്കറിയാം, ഈ ഡിസംബർ ജനുവരി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ശൈത്യ ചൂടിൻ്റെ അളവ്, അപ്പം ഡീഹൈഡ്രേഷൻ അത്രത്തോളം ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ചൂടിലേക്ക് വന്നു പിന്നെ
അതുകൊണ്ട് മൂത്രപ്പഴുപ്പ് പോലത്തെ പ്രശ്നങ്ങൾ, മൂത്രക്കടച്ചിൽ വരാം, മൂത്രപ്പഴുപ്പ് വരാം, പിന്നെ ഗ്യാസ്, ആസിഡിറ്റി ആ ഇഷ്യൂസും പിന്നെ ഹീറ്റ് സ്ട്രോക്ക് പോലത്തെ പ്രശ്നം പോലും നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബെറ്റർ ആയിട്ടുള്ളത് പ്രാതൽ എന്തായാലും അതെല്ലാവരും എല്ലാ വീട്ടിലും എന്താ പറയുക സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യണം. നോമ്പ് അനുഷ്ഠിക്കുന്നവർ എന്തായാലും പ്രാതൽ കറക്റ്റായിട്ട് എടുക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അതെന്തായാലും ഒരു നിർബന്ധമായിട്ടുള്ള ഘടകം തന്നെയായിട്ട് നോമ്പിൻ്റെ ഇഫ്താർ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് പ്രാതൽ.
പ്രാതൽ. ഇപ്പോൾ ഇപ്പം മെഡിസിൻ സ്ഥിരമായി എടുക്കുന്ന ആളുകളുടെ ഒരു കാര്യം പറഞ്ഞാൽ അതൊന്നുകൂടി കൺഫേം ചെയ്യാൻ പറ്റുമോ? സ്ഥിരമായി വളരെ പ്രധാനപ്പെട്ട മെഡിസിൻ കഴിക്കുന്ന ആളുകൾ അത് നേരെ രാത്രിയിലേക്ക് നമുക്ക് അങ്ങനെ മാറ്റാൻ കഴിയും?
അതായത് നമ്മൾ മെയിനായിട്ടുള്ള ഡൗട്ട് വരുന്നൊരു ഒരു വിഭാഗമാണ് ഡയബറ്റിക് അഥവാ ഷുഗർ രോഗികൾ. അവരിൽ നമ്മൾ ഈ പ്രീ ഡയബറ്റിക് ചെക്കപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ രാവിലെ എടുക്കുന്ന മരുന്നുകൾ പൊതുവെ രാത്രിയിലേക്ക് മാറ്റാറുണ്ട്. അത് ഞാനിപ്പോൾ പറഞ്ഞു എന്ന് വിചാരിച്ചാൽ എല്ലാവരും രാവിലെ എടുക്കുന്നത് രാത്രിയിലേക്ക് മാറ്റാൻ പാടില്ല.
പാടില്ല,
നമ്മളത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അത് ഏതാണോ കെമിക്കൽ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെത്. അതേപോലെ ഇൻസുലിൻ്റെ പൊതുവെയുള്ള അളവ് നമ്മളൊരു 20% 30% കുറച്ച് വെക്കാറുണ്ട്.
കുറച്ച് വെക്കണം.
അതേപോലെ നമ്മൾ അഥവാ ഷുഗർ പേഷ്യൻസിന് നോമ്പെടുക്കുക എന്നുള്ള ഒരു മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളവർക്ക് വേറെയും കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കും. അതായത് നമുക്ക് ഇടവിട്ട് ഇടവിട്ട് ഒന്ന് ഷുഗർ ചെക്ക് ചെയ്യുക.
ശരി,
ഷുഗർ ചെക്ക് ചെയ്തുകൊണ്ട് പലരും തെറ്റായ ധാരണയാണ് ഞാൻ കുത്തിയാൽ എൻ്റെ നോമ്പ് മുറയുമെന്നുള്ളത്.
നോമ്പ് പറയുന്നത്
അതുകൊണ്ട് നോമ്പ് മുറയില്ല, അത് വേറൊരു മാറ്റം വരുത്താനില്ല. അപ്പം കൂടുതലായിട്ട് ആ ഒരു നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് വേറെ കോംപ്ലിക്കേഷൻസിലോ കാര്യത്തിലോ, അതായത് ഷുഗർ കുറഞ്ഞു പോവുകയോ കൂടി പോവുകയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളിലേക്കോ പേഷ്യൻ്റ് പോകാനുള്ള ചാൻസും വളരെ കുറവാണ്. പിന്നെയുള്ള ഒരു ഡൗട്ടാണ് തൈറോയിഡിൻ്റെ മരുന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെത് ഒന്നെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയം അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പേ കഴിച്ചാൽ മതി. അല്ലാതെ BPൻ്റെതും കാര്യങ്ങളൊക്കെ പൊതുവെ അതുപോലെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുക. ഡയാലിസിസ് അങ്ങനത്തെ വലിയ വലിയ പ്രശ്നങ്ങളുള്ള രോഗികൾ, അതായത് വലിയ വലിയ പ്രശ്നങ്ങൾ എന്നല്ല പറയുന്നത്, അവർക്കൊരു കൂടുതലായിട്ട് കരുതൽ നമ്മൾ കൊടുക്കേണ്ട ആൾക്കാരാണ്. അവരൊക്കെ ഈ നോമ്പ് മാസം അല്ലെങ്കിൽ റമദാന് ഫാസ്റ്റിങ് എടുക്കാത്തതായിരിക്കും നന്നാവുക.
ഏറ്റവും ബെസ്റ്റ്.
കാരണം ഷുഗർ കുറഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം മരുന്നിൻ്റെ വെച്ച് നോക്കുമ്പോൾ മെയിനായിട്ട് ഷുഗറും ഇങ്ങനത്തെ മെഡിസിൻസൊക്കെ ഒന്ന് റമദാനിന് മുമ്പായിട്ട് പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് തിട്ടപ്പെടുത്തുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം.
ഇപ്പോൾ കൂടുതൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുടെ ഡയാലിസിസ് രോഗികളെ പോലുള്ള ആളുകൾ എടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആവുക.
ഏറ്റവും ഉത്തമം.
ഏതായാലും നോമ്പ് അനുഷ്ഠിക്കുമ്പം നമുക്ക് അറിയേണ്ട വലിയ കാര്യങ്ങളാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ ഡോക്ടർ കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു. നമ്മുടെ ആഹാരം വലിയ പ്രശ്നമാണ്, മെഡിസിൻ ആരൊക്കെ എടുക്കാം, മെഡിസിൻ എടുക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ. പക്ഷേ ഇതിനൊക്കെ മുമ്പ് ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ നിർബന്ധമായിട്ട് നോൻപിന് മുമ്പ് എടുത്ത് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് ചെയ്താൽ വീണ്ടും ഒരുപാട് ആരോഗ്യത്തോടു കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. വിശ്വാസം ഒരു ഭാഗത്തും അതോടൊപ്പം ആരോഗ്യം മറ്റൊരു ഭാഗത്തും സംരക്ഷിക്കാനും പറ്റും.
അതെ.
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇനി അതല്ലേ നമുക്കിനി എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടെങ്കിൽ?
പിന്നെ പറയാനുള്ളത് നോമ്പ് വെറും ആത്മീയതയുടെയും ആരോഗ്യത്തിൻ്റെയും മാത്രം മാസമല്ല, അത് എല്ലാ രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാനുള്ള കൂടി മാസമാണ്. നമുക്ക് പുതിയ ജീവിതശൈലികൾ കൊണ്ടുവരാം, പുതിയ വർക്കൗട്ട് പ്ലാൻസോ അല്ലെങ്കിൽ നാളെ മുതൽ നടക്കാൻ പോകാന്നുള്ളതോ അങ്ങനത്തെ കാര്യങ്ങൾ മാറ്റങ്ങൾ വരട്ടെ ഈ നോമ്പ് കൊണ്ടെന്ന് ഞാൻ എല്ലാവർക്കും പ്രത്യാശിക്കുന്നു.
അതാണ് നോയമ്പ് വെറും ആത്മീയതയും അതോടൊപ്പം ആരോഗ്യം മാത്രമല്ല, ഒരു പുതിയ ചിട്ടവട്ടങ്ങളിലേക്ക് ജീവിതം കൊണ്ടുപോകാനും കഴിയുന്നതാണ്. അത് മതപരമായും പറയുന്ന ഒരു കാര്യം കൂടിയാണ് ഇതൊക്കെ. നോയമ്പ് എപ്പോഴും മാറ്റങ്ങൾ അനിവാര്യമാണ്. നമ്മുടെ ശാരീരികമായ ആരോഗ്യപരമായ വലിയ വ്യത്യാസങ്ങൾക്ക് നോമ്പൊരു നിദാനമാകാറുണ്ട്. അപ്പം പക്ഷേ അതിന് ഒരു ആരോഗ്യരംഗത്ത് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് ഡോക്ടർ ഷുഹൈബ് അദ്ദേഹം നമുക്ക് നൽകിയത്. ഏതായാലും ഈ എപ്പിസോഡിൽ പങ്കെടുത്ത doctor Shuhaib, assistant professor, department of general medicine, doctor Moopen's medical college. അപ്പോൾ ഒരുപാട് നന്ദി.
Thank you.
അപ്പം നമ്മളിനി മറ്റൊരു വിഷയവുമായി മറ്റൊരു ഡോക്ടറുമായും അടുത്ത എപ്പിസോഡിൽ കാണും. നമസ്കാരം.